കുറേയധികം പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇനി രഞ്ജിതയുടെ മക്കൾ അമ്മുമ്മയുടെ കൂടെ നിൽക്കുമോ ഇനി അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കുമോ എന്നുള്ളൊരു കാര്യം. കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് രഞ്ജിതയുടെ അച്ഛൻ മക്കളെ വേണമെന്നുള്ള ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ടുള്ള മദ്യപാനിയൊക്കെ ആണെങ്കിൽ കുട്ടികളെ ഇനി പറഞ്ഞയച്ചാൽ ഇനി അവർ ഉപദ്രവിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അവസാനം ഒരു തീരുമാനമെടുത്തേക്കുന്ന Ranjitha ആഗ്രഹിച്ച പോലെ തന്നെ കുട്ടികളൊക്കെ ഇനി അമ്മുമ്മയുടെ കൂടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്, അല്ലാതെ അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കാനുള്ള തീരുമാനത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. കാരണം പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് മദ്യപാനിയൊക്കെയാണെന്ന് എന്നുള്ള കാര്യം അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Ranjitha ആയിട്ടുള്ള ബന്ധം പിരിഞ്ഞതിന് ശേഷം മക്കളെ കാണാനൊന്നും തന്നെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പം രഞ്ജിതയുടെ മക്കളെ അച്ഛൻ്റെ കൂടെ പറഞ്ഞയച്ചാൽ അതൊരിക്കലും ശരിയാവുന്നൊരു കാര്യമല്ല. അതുപോലെ തന്നെ ഇനി കുട്ടികളുടെ പൈസ മോഹിച്ചൊക്കെയാണോ, കുട്ടികൾക്കൊക്കെ കിട്ടുന്ന ആ ഒരു പൈസ മോഹിച്ചാണോ വന്നുള്ള കാര്യത്തിലും ഡൗട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നാട്ടുകാർക്ക് പോലും അതിൽ എതിർപ്പുണ്ടായിരുന്നു കുട്ടികളെ ഇനി അച്ഛൻ്റെ കൂടെ വിടുന്നൊരു കാര്യം. കാരണം രഞ്ജിതയ്ക്ക് അമ്മൂമ്മയുടെ കൂടെ, അതായത് രഞ്ജിതയുടെ അമ്മയുടെ കൂടെ തന്നെ നിൽക്കുന്നതായിരുന്നു ഇഷ്ടം. കുട്ടികൾ അപ്പോൾ അമ്മൂമ്മയുടെ കൂടെ തന്നെ നിൽക്കും. Ranjitha ലണ്ടനിലായിരുന്ന സമയത്തും കുട്ടികൾ അങ്ങനെ തന്നെ ആയിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോഴത്തേന് അതിലൊരു മാറ്റം വരുന്നതായിട്ടൊരു ന്യൂസോ ഒന്നുമില്ല. രഞ്ജിതയുടെ മക്കൾ അമ്മൂമ്മയുടെ കൂടെ തന്നെ നിൽക്കും. അതാണ് ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ടുള്ള തീരുമാനം.